എന്നും വിവാദത്തിന്റെ തൊഴിലായിരുന്ന ഇ പി ജയരാജൻ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നതും വിവാദത്തിൽ കുടുങ്ങി തന്നെയാണ് ഇപിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നാൾ വഴികളിലേക്ക് പാർട്ടിക്കുള്ളിലും പുറത്തും ഒരുപോലെ പോരാടിയാണ് എടവൻ പുതിയ വീട്ടിൽ ജയരാജൻ എന്ന ഇ പി ജയരാജൻ രാഷ്ട്രീയത്തിൽ തന്റെ ചുവട് ഉറപ്പിച്ചത് എസ് എഫ്ഐയിലൂടെ പൊതുരംഗത്തെത്തി ഡി വൈ എഫ്ഐയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റായി ദീർഘകാലം സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായും തൃശൂർ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തനം കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് ദേശാഭിമാനി ജനറൽ മാനേജർ എന്നീ ചുമതലകളും വഹിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അഴിക്കോട് നിന്നും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും മട്ടന്നൂരിൽ നിന്നും നിയമസഭയിലേക്ക് പാനൂരിലും കൂത്തുപറമ്പിലും ജയരാജന്റെ കാറിന് നേരെ ബോംബേറുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വാടക കൊലയാളികളുടെ വെടിയേറ്റു കഴുത്തിൽ തറഞ്ഞു കയറിയ വെടിയുണ്ടയുടെ അസ്വസ്ഥതയുമായാണ് ഇ പി ഇന്നും ജീവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഇ പി ഉണ്ട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി മന്ത്രിസഭയിൽ വ്യവസായം കായികം എന്നീ വകുപ്പുകളുടെ മന്ത്രിയായി ബന്ധു നിയമന വിവാദത്തെ തുടർന്ന് രാജി എന്നാൽ കേസ് നിലനിൽക്കില്ലെന്ന് സർക്കാർ കഴിഞ്ഞ വർഷം കോടതിയെ ബോധിപ്പിച്ചു വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയതോടെ ജയരാജന്റെ തിരിച്ചുവരവിന് കളമൊരുങ്ങി എല്ലാ കാലത്തും വിവാദങ്ങൾ ഇപിക്കൊപ്പമുണ്ടായിരുന്നു സമരം ചെയ്യരുതെന്ന് എസ്എഫ്ഐക്കാരോടും കട്ടൻചായയും പരിപ്പുവടയും കഴിച്ചുള്ള പ്രവർത്തനത്തിന്റെ കാലം കഴിഞ്ഞുവെന്ന് പാർട്ടിക്കാരോടും ഭക്ഷണത്തിനൊപ്പം അല്പം മദ്യം കഴിക്കുന്നത് തെറ്റല്ലെന്ന് നാട്ടുകാരോടും പറഞ്ഞത് വിവാദത്തിന്റെ അലയൊലികൾ തീർത്തു ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും പാർട്ടിപത്രം രണ്ടു കോടി രൂപയുടെ ബോണ്ട് വാങ്ങിയതിൽ ജാഗ്രതക്കുറവുണ്ടായെന്ന് പാർട്ടി കണ്ടെത്തി വൈദേഹം റിസോർട്ട് വിവാദത്തിൽ കുരുങ്ങിയ ഇ പി കുറച്ചൊന്നുമല്ല പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത് കൊണ്ടും കൊടുത്തും കണ്ണൂർ രാഷ്ട്രീയത്തില് നിറഞ്ഞുനിന്ന ഇ പി ഇപ്പോൾ ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയില് കുരുങ്ങി കൺവീനർ സ്ഥാനത്തുനിന്നും പുറത്തേക്ക് ന്യൂസ് ഡെസ്ക് അമൃത ടിവി